വരാൻ പോകുന്ന റിസൾട്ടുകൾ വിപണിയെ ഗതി നിർണ്ണയിക്കും. അതായത് ഈ ആഴ്ച പലവിധ റിസൾട്ടുകൾ വരാനുണ്ട്. അവ ആയിരിക്കും വിപണിയുടെ ഗതിയെ നിർണ്ണയിക്കുക. മിക്കവാറും ഇടിവാണ് നമ്മൾ അഭിമുഖീകരിക്കാൻ പോകുന്നതെന്ന് തോന്നുന്നു. കാരണം അമേരിക്കയിൽ ഇൻഫ്ലേഷൻ ഡേറ്റ വരുന്നുണ്ട്. വരുന്ന ഈ ആഴ്ച വരും. അന്നേരത്തേനും അവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇൻഫ്ലേഷൻ ഉണ്ടാകുമെന്ന് കേട്ടപ്പം തന്നെ വിപണി ഇടിഞ്ഞു. ഇന്ത്യയിലും ഏകദേശം അതിൻ്റെ അനുരണനങ്ങളുണ്ടാകാം. അതുപോലെ തന്നെ പലവിധ വിവിധ കമ്പനികളുടെ വാർഷിക റിസൾട്ടുകളും ഈ ആഴ്ച വരുന്നുണ്ട്. പല മറ്റു വിദേശ വിപണികളിലും പല പല റിസൾട്ടുകൾ വരുന്നുണ്ട്. അവയൊക്കെ വിപണിയെ സ്വാധീനിക്കാവുന്ന ഘടകങ്ങളാണ്. ഇന്ന് ഏതായാലും പ്രതീക്ഷിച്ചതുപോലെ ഇടിവോടുകൂടിയാണ് വിപണി ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത് ആണ് നിഫ്റ്റി ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അത് ഇരുന്നൂറ്റി പത്തൊമ്പത് പോയിൻറ്റ് ഇടിവാണ്. ബാങ്ക് നിഫ്റ്റി നാൽപ്പത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പതും ഫൈനാൻസ് നിഫ്റ്റി ഇരുപത്തി ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തെട്ടും സെൻസെക്സ് എഴുപത്തി ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല്, അതായത് എണ്ണൂറ്റി ഇരുപത് പോയിൻറ്റ് ഇടിവോട് കൂടിയാണ് ഇപ്പം നിലനിൽക്കുന്നത്. ഇങ്ങനെ ഉള്ള അവസ്ഥയിൽ ഇടിവ് കുറച്ചുകൂടെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇപ്പം നമുക്ക് ഫണ്ടുണ്ടെങ്കിൽ നല്ല കമ്പനികളൊക്കെ വാങ്ങി വെക്കാം. വിൽക്കാൻ ശ്രമിക്കാതിരിക്കുകയായിരിക്കും ഉത്തമം. I P O വരുന്നത് സർക്കാർട്ടർ ഷോപ്പിംഗ് എന്ന് പറയുന്ന കമ്പനിയുടെ I P O വരുന്നുണ്ട്. പത്ത് ജനുവരി തൊട്ട് പതിനാല് ജനുവരി വരെയാണ് ഡേറ്റ്. പ്രൈസ് എഴുപത്തേഴ് എൺപത്തൊന്നാണ്. ഇതിൻ്റെ ലോട്ട് ആയിരത്തി അറുന്നൂറ് വേണം. മിനിമം എമൗണ്ട് ഒരു ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ് രൂപ വേണ്ടിയും വരും. അത് പതിനാല് തീയതി ക്ലോസ് ചെയ്യും. അലോട്ട്മെൻറ്റ് പതിനഞ്ച് ജനുവരിയാണ്. ലിസ്റ്റിങ് പതിനേഴ് ജനുവരിയാണ്. പിന്നെ ലക്ഷ്മി ഡെൻ്റൽ പ്രൈസ് നാനൂറ്റിയേഴ് ടു നാനൂറ്റി ഇരുപത്തെട്ട്, ലോട്ട് മുപ്പത്തി മൂന്ന്, മിനിമം എമൗണ്ട് പതിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല്, ക്ലോസ് ഡേറ്റ് പതിനഞ്ച് ജനുവരി, ഓപ്പണിംഗ് ഡേറ്റ് പതിമൂന്ന് ജനുവരി, എമൗണ്ട് പതിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് നമ്മൾ നേരത്തെ പറഞ്ഞു. അലോട്ട്മെൻറ്റ് പതിനാറാം തീയതി ആയിരിക്കും. ലിസ്റ്റിങ് ഇരുപതാം തീയതി ജനുവരിയിലാണ് വരുന്നത്. പിന്നെ ബ്രിക്ക് ഫീൽഡ് ഹോൾഡിംഗ് ഫോംസ്, അതിൻ്റെ ഡേറ്റ് പത്ത് തൊട്ട് പതിന പതിനഞ്ച് ജനുവരി വരെയാണ്. പ്രൈസ് അമ്പത്തേഴ് ടു അറുപതാണ്. രണ്ടായിരം എണ്ണത്തിന് അപേക്ഷിക്കണം. മിനിമം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വേണ്ടി വരും. ക്ലോസ് ഡേറ്റ് പതിനഞ്ച് ജനുവരിയാണ്. അലോട്ട്മെൻറ്റ് പതിനാറാം തീയതി, ലിസ്റ്റിങ് ഇരുപത് ജനുവരിയിലാണ് സംഭവിക്കുന്നത്. നമ്മൾ ഇനി ബോണസ് വരുന്ന കമ്പനിയാണെങ്കിൽ മയൂഖ രണ്ട് രൂപയാണ്. Bonus three is to five നൂറ്റി എഴുപത്തേഴ് രൂപ. റെഡ് ടേപ്പ് എണ്ണൂറ്റി എൺപത്തി എട്ട്, bonus three is to one, record date വരുന്നതേ ഉള്ളൂ. ടെക്നോ പോളിമർ എൺപത്തി മൂന്ന് രൂപ, bonus one is to one, record date വരുന്നതേ ഉള്ളൂ. ബി എൻ റാത്തി ഇരുന്നൂറ്റി അറുപത്താറ് രൂപ, ബോണസ് വൺ is to one, ഇരുപത്തിനാല് ജനുവരിയാണ്. സ്പ്ലിറ്റ് വരുന്ന company J B M motto ആയിരത്തി നാനൂറ്റി ഇരുപത്താറ്, സ്പ്ലിറ്റ് വൺ is to മുപ്പത്തൊന്ന് ജനുവരി. പിന്നെ മോഹിത് മുപ്പത്തിനാല് രൂപ, സ്പ്ലിറ്റ് വൺ is ten മുപ്പത്തിയൊന്ന് ജനുവരിയാണ്. രാം ഫോസ്ഫേറ്റ് ഇരുന്നൂറ്റഞ്ച് രൂപ, സ്പ്ലിറ്റ് വൺ is to ഇരുന്നൂറ്റി ഇരുപത്തേഴ് ജനുവരി ആണ്. കെ സോൾസ് തൊള്ളായിരത്തി അറുപത്താറ് രൂപ. Split one is to two, record date വരുന്നതേ ഉള്ളൂ. ടാർഗറ്റ് ഇട്ട് വയ്ക്കുന്ന ഇത് I I O C നൂറ്റി നാൽപ്പത്തിനാലിനെടുത്ത് നൂറ്റി എൺപത്തഞ്ചിന് വയ്ക്കാം. കോൾ ഇന്ത്യ നാനൂറ്റി പത്തിന് എടുത്തിട്ട് അറുന്നൂറിന് വയ്ക്കാം. പഞ്ചാബ് നാഷണൽ ബാങ്ക് നൂറ്റിയേഴിന് എടുത്തിട്ട് നൂറ്റി മുപ്പത്തഞ്ച് രൂപ ടാർഗറ്റ് ആകും വയ്ക്കാം. ഇത് പഠനാർത്ഥം തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടാണ്. ഇത് വാങ്ങാനുള്ള നിർദ്ദേശമായിട്ട് കണക്കാക്കേണ്ടതില്ല. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുക. നിങ്ങളിതിനെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തിയിട്ട് തീരുമാനങ്ങൾ എടുക്കുക. നന്ദി, നമസ്കാരം.